മത്സര പരീക്ഷകൾ ഇന്നത്തെ വിദ്യാർത്ഥികളെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന, ടെൻഷൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മത്സര പരീക്ഷകൾ. പല കാരണങ്ങൾ കൊണ്ടും ഇന്നത്തെ കാലത്തെ മത്സര പരീക്ഷകൾ എന്ന് പറയുന്നത് ഞാൻ പറയും വളരെ ക്രൂവലാണ്, വളരെ അൺഹെൽത്തിയാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യമായിട്ട് തന്നെ പറയാൻ പറ്റും, മത്സര പരീക്ഷകളുടെ അടിസ്ഥാനപരമായിട്ട് തന്നെ ഇന്നുള്ള ഒരു ഇംപ്ലിമെന്റേഷൻ ആസ്പെക്റ്റിലേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡിസ്കഷൻസ് നടത്തേണ്ടതുണ്ട് എന്നും കരുതുന്നു. അതിൻ്റെ ഒരു ഒരു തുടക്കം മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. മത്സര പരീക്ഷയുടെ ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അതിൽ നമ്മൾ വിജയിക്കണം എന്നുണ്ടെങ്കിൽ മറ്റു പലരും തോൽക്കണം എന്നുള്ളതാണ്. നമുക്ക് ഇതൊരിക്കലും ഒരു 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 മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല, അല്ലെ? പല ആളുകളും തോൽക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ജയിക്കുന്നത് എന്നുള്ളതാണ് മത്സരം. അതായത് ഒരുമിച്ചുള്ള ഒരു ജയം എന്നുള്ള ഒരു പോസിബിലിറ്റി അതിലില്ല എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു പ്രശ്നം. അതിനേക്കാളേറെ സീരിയസ് ആയിട്ടുള്ള രണ്ടാമത്തെ പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, പഠിച്ചാലും നമ്മൾ പലപ്പോഴും പരാജയപ്പെടും എന്നുള്ളതാണ് മത്സര പരീക്ഷയുടെ അടുത്തൊരു സീരിയസ് കേസായിട്ട് പറയുന്നത്. കാരണം ഒരു ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് എന്താണ് ചെയ്യാൻ പറ്റുക? ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് മാക്സിമം പഠിക്കാൻ പറ്റും, മാക്സിമം എഫേർട്ട് ഇടാൻ പറ്റും. പക്ഷെ മത്സര പരീക്ഷകളിൽ നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ടാലും നിങ്ങൾ വിജയിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല, അല്ലെങ്കിൽ ഒരു ഉറപ്പുമില്ല. പലരും ശരിക്കും പഠിക്കാത്തതുകൊണ്ടായിരിക്കാം, നന്നായിട്ട് പഠിച്ചാൽ എല്ലാവരും വിജയിക്കില്ല എന്നൊക്കെ തോന്നുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് മത്സര പരീക്ഷകളും യോഗ്യതാ പരീക്ഷകളും തമ്മിലുള്ള ഡിഫറൻസ് അറിയാമെന്ന് കരുതുന്നു. അതായത് ഇപ്പം നമ്മൾ P G, U G, S S L C ഇതൊക്കെ യോഗ്യത ക്വാളിഫയിങ് എക്സാംസ് ആണ്. അതായത് എല്ലാവരും പഠിച്ചാലും എല്ലാവരും ജയിക്കും. മത്സര പരീക്ഷകൾ അങ്ങനെയല്ല. മത്സര പരീക്ഷകൾ ആദ്യം തീരുമാനിക്കപ്പെടുന്നത് എത്ര ശതമാനം ആളുകൾ വിജയിക്കും എന്നുള്ളതാണ്. പല പരീക്ഷകളും ഒരു ശതമാനം ആളുകളാണ് വിജയിക്കുക, പല പരീക്ഷകൾക്കും രണ്ട് ശതമാനം ആളുകളാണ് വിജയിക്കുക, ആറ് ശതമാനം, ഒരു ശതമാനത്തിൽ താഴേക്ക് വിജയിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു ശതമാനം ആളുകൾ വിജയിക്കുന്ന ഒരു പരീക്ഷയെ സംബന്ധിച്ച്, for example U G C NET J R F പോലെയുള്ള ഒരു എക്സാമിനെ സംബന്ധിച്ച് എത്ര പഠിച്ചാലും ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ തോറ്റിരിക്കും. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം, മെജോറിറ്റി ഓഫ് the ആളുകൾ തോൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെ വിജയം കേവലം പഠനത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാവണമെന്നില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാവണമെന്ന് ചോദിച്ചാൽ ബേസിക്കലി വിജയത്തിൽ what we can say അന്നത്തെ ലക്കും ചെറിയൊരു ഫാക്ടർ ആവാം. കാരണം നമ്മൾ ഒരുപാട് കാലമായിട്ട് പഠിച്ചതിൽ നിന്ന് നൂറ് പരീക്ഷയ്ക്ക് വരുന്ന നൂറ് ക്വസ്റ്റ്യനോ നൂറ്റി അൻപത് ക്വസ്റ്റ്യനോ ഒക്കെ നമ്മൾ പഠിച്ച ഭാഗത്തിൽ നിന്ന് വരിക, നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സോ അന്നത്തെ ഒരു എക്സാം ആങ്സൈറ്റി മാനേജ് ചെയ്യാൻ പറ്റാതിരിക്കുക, അല്ലെ എന്തെങ്കിലും ഹെൽത്ത് പരമായ ബുദ്ധിമുട്ട് കാരണം, അങ്ങനെയുള്ള പല ഫാക്ടറുകളും, അതായത് ഒരു വിദ്യാർത്ഥിയുടെ കപ്പാസിറ്റിക്ക് അപ്പുറത്തുള്ള പല ഫാക്ടറുകളും പരീക്ഷ വിജയിക്കാനുള്ള ഒരു കാരണമാവുന്നു എന്നുള്ളതും മത്സര പരീക്ഷകളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു വലിയ ഇമ്പാക്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പ് ഒരുപാട് തവണ പറഞ്ഞതാണ്, ആളുകൾക്ക് വിദ്യാഭ്യാസത്തിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെടും എന്നുള്ളതാണ്. എന്തിനാ പഠിക്കുന്നത്? നല്ല പൊസിഷനിലെത്താൻ, ഇന്നത്തെ കണ്ടീഷനിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ, നല്ല ജോലി ലഭിക്കാൻ, I mean ജീവിതം അവരാഗ്രഹിക്കുന്ന പോലെ മുന്നോട്ട് പോവാൻ.
പക്ഷെ എത്ര പഠിച്ചിട്ടും അത് പോസിബിൾ അല്ല. കാരണം ഇന്നത്തെ കാലത്ത് ഒരു ഒരു സെറ്റിൽ ആവുക, പെർമനന്റ് ജോബ് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞതാണ്. അത് നേടണം എന്നുണ്ടെങ്കിൽ മെജോറിറ്റി ഓഫ് the കേസിന് മത്സര പരീക്ഷകളിലൂടെയാണ് അത് നേടാൻ സാധിക്കുക. എല്ലാ മത്സര പരീക്ഷകളുടെയും ഒരു കോമൺ ഫീച്ചർ ഞാൻ മുമ്പും പറഞ്ഞതുപോലെ ഭൂരിഭാഗം ആളുകളും പരാജയപ്പെടുകയാണ് മത്സര പരീക്ഷകളിൽ ചെയ്യുക. ഞാൻ പറഞ്ഞത് ഈ ഒരു കാരണം കൊണ്ട് തന്നെ മത്സര പരീക്ഷ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഒരുപാട് ഒരുപാട് ടെൻഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് വിദ്യാർത്ഥികൾ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ മത്സര പരീക്ഷകൾ കൂടുതൽ കൂടുതൽ എഫക്റ്റീവ് ആക്കേണ്ടതുണ്ട്. എങ്ങനെയാണോ അത് കൂടുതൽ ലെസ് സ്ട്രെസ്ഫുൾ ആക്കാൻ പറ്റുക പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റീസ് കുറവുള്ള ഒരു സൊസൈറ്റിയിൽ ഏറ്റവും നല്ല ആളുകളെ തിരഞ്ഞെടുക്കാൻ പരീക്ഷകൾ ഒരു ടൂളായിട്ട് എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുണ്ട്. ആധുനിക കാലത്ത് അത് ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് മത്സര പരീക്ഷകൾ ഒഴിവാക്കുക എന്നുള്ളൊരു ഡിസ്കഷന്റെ തുടക്കമായിട്ടല്ല ഉദ്ദേശിക്കുന്നത്. ഞാനും മത്സര പരീക്ഷകൾ ഒരുപാട് എഴുതിയ ആളുകളാ എഴുതിയ ആളാണ്, ഒരുപാട് പരാജയപ്പെട്ട കുറച്ച് വിജയിച്ച ആളാണ്, മത്സര പരീക്ഷകൾ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ മത്സര പരീക്ഷകളെ കുറിച്ച്, അതിന്റെ സിറ്റുവേഷനെ കുറിച്ച്, അതിന്റെ നേച്ചറിനെ കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ മത്സര പരീക്ഷകളെ കുറിച്ച്, അതിന്റെ ഒരു ടോക്സിക് നേച്ചറിനെ കുറിച്ച്, അതിന്റെ സ്ട്രെസ്ഫുൾ ആസ്പെക്ടുകളെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, ഇതിന്റെ ഒരു സൊല്യൂഷൻസ് എന്നുള്ളതും പറയുക. അപ്പൊ ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള, അതായത് ഇന്നത്തെ മത്സര പരീക്ഷകളുടെ ഒരു അൺഹെൽത്തി ആസ്പെക്റ്റിൽ നിന്ന് ഓവർകം ചെയ്യാനുള്ള കുറച്ച് സൊല്യൂഷൻസ്, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് സൊല്യൂഷൻസ് പറയാം. ആദ്യത്തെ പ്രധാനപ്പെട്ട സൊല്യൂഷൻ എന്ന് പറയുന്നത്, നമുക്കറിയാം എന്തുകൊണ്ടാണ് മത്സര പരീക്ഷകൾ ഇത്ര ടൈറ്റ് ആവുന്നത്, ഇത്ര ടഫ് ആവുന്നത്. ഇത്ര ടഫ് ആകാനുള്ള മെജു പ്രധാനപ്പെട്ട റീസൺ ഓപ്പർച്യൂണിറ്റി കുറവാണ് എന്നുള്ളത് കൊണ്ടാണ്. അതായത് നാട്ടിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്, നാട്ടിലെ എംപ്ലോയ്മെന്റ് അൺഎംപ്ലോയ്മെന്റ് വളരെ വലിയ നമ്പറാണ് എന്നുള്ളത് കൊണ്ടാണ് മത്സര പരീക്ഷകൾ ഇത്ര കോമ്പറ്റേറ്റീവ് ആവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷകളുടെ ഈ ഒരു ടോക്സിക് നേച്ചർ ഓവർകം ചെയ്യാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഗവൺമെന്റിനും അതോറിറ്റീസിനും തന്നെയാണ്. കൂടുതൽ ജോലി സാധ്യതകൾ ഉണ്ടാക്കണം, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കണം. എവിടെയൊക്കെയാണോ വൺ പെർസെൻറ്റേജ് ഉള്ളത് ടു പെർസെൻറ്റേജ് ആക്കാൻ പറ്റുന്നത് അത് ആക്കാൻ പറ്റണം, ടെൻ പെർസെൻറ്റേജ് ട്വന്റി പെർസെൻറ്റേജ് ആക്കാൻ ആക്കാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, കേവലം പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് കാര്യമില്ല. ആ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് on the other side effective ഉണ്ടാവണം. മറിച്ച് ജയിക്കുന്ന എണ്ണം മാത്രം കൂട്ടി എന്നുള്ളത് കൊണ്ട് ജോലി ഇല്ലെങ്കിൽ പിന്നെ അത് മറ്റൊരു പ്രഹസനമാവും, നമ്മൾ മറ്റൊരു ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ ഗവൺമെന്റും അതോറിറ്റീസും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. അതിന്റെ തന്നെ അനുബന്ധമായിട്ട് ഇനി എല്ലാം ഗവൺമെന്റ് തന്നെ ഉണ്ടാക്കണം എന്ന് പറ്റണം എന്നില്ല എന്നുള്ള കേസ് പ്രൈവറ്റുകളിൽ കൂടുതൽ ജോബ് ഉണ്ടാക്കാനുള്ള എൻകറേജ്മെന്റുകൾ, സിസ്റ്റംസ് കൂടുതൽ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഒരു സൊല്യൂഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു സൊല്യൂഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു സംഭവം, അൾട്ടിമേറ്റ്ലി ഒരിക്കലും ഇന്ത്യ പോലെയുള്ള വളരെ വലിയൊരു പോപ്പുലേഷനുള്ള രാജ്യത്ത് എല്ലാ പോപ്പുലേഷനും ആയിട്ടുള്ള ജോലികൾ കൊടുക്കാൻ പറ്റണമെന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഒരു പെർമനന്റ് ആയിട്ടുള്ള ജോബുകളെങ്കിലും. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പഠന രീതി, എക്സാം രീതി തന്നെ എങ്ങനെ ഒന്നുകൂടി സ്റ്റുഡന്റ് ഫ്രണ്ട്ലി ആക്കണം എന്നുള്ളതിനെ കുറിച്ച് ചർച്ച നടത്തേണ്ടതുണ്ട്. അതായത് ഈ പഠിക്കുക എന്നുള്ളത് തന്നെ സ്ട്രെസ് എന്ന് മാറ്റുന്നതിനെ കുറിച്ച്, ലേണിങ്ങിനെ കുറിച്ച്, ലേണിംഗ് സിസ്റ്റത്തെ കുറിച്ച് ഞാനൊക്കെ എപ്പോഴും സംസാരിക്കാൻ ശ്രമിക്കാറുള്ളത് creating a happy learning ecosystem. Learning ഒരു എക്സൈറ്റിംഗ്, ഒരു ഹാപ്പി എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്നതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. കേവലം എന്തുകൊണ്ടാണ് ഇത് കൂടുതൽ ആളുകൾക്ക് ബുദ്ധിമുട്ടാവുന്നതെന്ന് ചോദിച്ചാൽ, കൂടുതൽ സ്ട്രെസ്ഫുൾ ആവുന്നതെന്ന് ചോദിച്ചാൽ, ഈ പഠിക്കുന്നത് കേവലം പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാവുകയും ആ പരീക്ഷയിൽ പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ പിന്നെ പഠിച്ചത് മൊത്തം വേസ്റ്റ് ആയി എന്നുള്ള ടേക്കാണ് ഉണ്ടാവുക. അപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് പഠിക്കുന്നത് പഠനത്തിന്റെ നോളജ് കിട്ടാനാണ്, ഒരു പുതിയ കാര്യം അറിയാനാണ്. പഠനത്തെ നമ്മൾ ഡിഫറെന്റ് ഡയമെൻഷനിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ നമ്മൾ നടത്തേണ്ടി വരും എന്നുള്ളതാണ് അടുത്തൊരു സൊല്യൂഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Job is an important thing. Okay, അതോടൊപ്പം തന്നെയാണ് ഞാനത് പറയുന്നത്. മൂന്നാമത്തെ ഒരു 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 പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഈ മത്സര പരീക്ഷയുടെ ഈ സ്ട്രെസ്ഫുൾ നേച്ചർ ചില പ്രത്യേക പരീക്ഷകൾക്ക് വളരെ കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, പെർമനന്റ് ഗവൺമെന്റ് ജോലി കിട്ടുന്ന പി എസ് സികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വലിയ സ്റ്റാറ്റസ് പലരും കരുതുന്ന ഡോക്ടർ എന്നുള്ള ജോബിനുള്ള നീറ്റ് എക്സാമുകൾക്ക്, ഇങ്ങനെയുള്ള പല എക്സാമുകൾക്ക് ഈ സ്ട്രെസ് കൂടുതലാണ്. അപ്പൊ ഇതിന്റെ റീസൺ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റണമെന്നില്ല, പക്ഷെ ചില പ്രത്യേക ജോലികൾക്ക് ഒരു ഒരു ഓവർ ആയിട്ടുള്ള ഒരു ഹൈപ്പ്, ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിപ്പോ ഗവൺമെന്റ് ജോലിയാണെങ്കിലും എം ബി ബി എസ് ആണ്, ഡെഫിനറ്റ്ലി എല്ലാം നല്ല ജോലി തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ പ്രശ്നം അത് മാത്രമാണ് നല്ല ജോലി എന്നുള്ളൊരു ഡിസ്കഷനും ഒരു കൾച്ചറും സൊസൈറ്റിയിൽ ഉണ്ടാവുമ്പോൾ കൂടുതൽ ആളുകൾ അത്തരത്തിലുള്ള പരീക്ഷകൾ എഴുതുകയും ഇതിന്റെ സ്ട്രെസ്സും പ്രഷറും കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ so basically NEET is a good exam, ആ ജോലി നല്ല ജോലിയാണ്, ഗവൺമെന്റ് ജോലി നല്ല ജോലിയാണ്, പ്രൈവറ്റ് ജോലി നല്ല ജോലിയാണ്, മറ്റൊരു എക്സാമിന് മറ്റൊരു മറ്റൊരു പോസ്റ്റിലേക്കുള്ള ജോലി നല്ല ജോലിയാണ്. അപ്പൊ നമ്മൾ ഓവറോൾ സൊസൈറ്റിയിൽ തന്നെ ചില പ്രത്യേക ജോലികൾക്ക് ഓക്കെ ഒരു ഒരു ബിയോണ്ട് ഓക്കെ ഒരു ആവശ്യത്തിലധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും നമുക്ക് ഈ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട പ്രഷറുകൾ കുറക്കാൻ സഹായിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, മത്സര പരീക്ഷയുടെ ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മത്സര പരീക്ഷകൾക്കൊക്കെ കട്ട് ഓഫ് ഉണ്ടാവും. ഈ കട്ട് ഓഫിനേക്കാൾ ഒന്നോ രണ്ടോ മാർക്കിന് നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ച് ഒരു ജോലി കിട്ടുന്നു കിട്ടുന്നില്ല എന്നുള്ള ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പോസിബിൾ ആയിട്ടുള്ള കേസുകളിൽ മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കാത്ത, ജസ്റ്റ് മിസ്സായ സാധിക്കാത്ത ആളുകൾക്ക് എന്തെങ്കിലും പ്രിവിലേജുകൾ, അഡ്വാൻറ്റേജസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതും ഞാൻ പറയും ഗവൺമെന്റും അതോറിറ്റീസും ശ്രദ്ധിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു പെർട്ടിക്കുലർ എക്സാം, ആ എക്സാമിന് ടോപ്പ് ഇത്ര റാങ്കിനാ ജോലി കൊടുക്കുന്നെങ്കിൽ അടുത്തത്ര ആളുകൾക്ക് ആ may be next set of ജോലികൾ വരികയാണെങ്കിൽ പരിഗണിക്കും എന്നുള്ളതോ, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലികൾക്കോ മറ്റുള്ള ഒരു ആസ്പെക്റ്റിലേക്കോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരിഗണന കൊടുക്കണം എന്നുള്ളതോ, അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു ഒരു നമ്മൾ ഈ കൺസളേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള പരിഗണന ജസ്റ്റ് എക്സാം പരാജയപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിലും that will also അവരുടെ ആ ഒരു പ്രഷർ, സ്ട്രെസ് is ചെയ്യാൻ സഹായിക്കുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വളരെ കുറച്ച് മത്സര പരീക്ഷകളെ കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനിയും ഇത് ഈ സീരീസിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സര പരീക്ഷകൾ, അതിന്റെ നേച്ചർ, അതിന്റെ ടോക്സിസിറ്റി, അതിന്റെ നെഗറ്റീവ് ആസ്പെക്ടുകളെ കുറിച്ച് നിങ്ങൾ പറയുക. അതോടൊപ്പം തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് ഇന്നത്തെ കാലത്ത് മത്സര പരീക്ഷകൾ ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അതെങ്ങനെ നമുക്ക് കൂടുതൽ എഫക്റ്റീവ് ആക്കാം, കൂടുതൽ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി ആക്കാം എന്നുള്ള നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ വീഡിയോസും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.